ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിതാ വാക്ക് പാലിച്ച് മീൻ കായം തേച്ച് വെച്ചത് പൊരിച്ചെടുത്ത് ഇഞ്ചി പച്ചമുളക് ഒക്കെ നമ്മുടെ റൈസ് റൈസ് ബ്രാൻ ഓയിലിൽ കടുക് പൊട്ടിച്ച് ഉലുവപ്പൊടി, കായപ്പൊടി, കശ്മീരി മുളക് പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് മൂപ്പിച്ച് അതിലേക്ക് സുർക്കൊഴിച്ച് സുർക്കയുടെ പച്ചക്കുത്ത് മാറി വന്ന് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ പൊരിച്ച മീൻ അതിലോട്ടിട്ട് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറക്റ്റ് ഉപ്പും പുളിയൊക്കെ. ഇനി മറ്റുള്ളവരും കൂടി കഴിച്ച് നോക്കിയിട്ട് എന്താണെന്നുള്ളത് മാറ്റം വരുത്താം. എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓർത്ത് ഞാൻ അതിലുള്ള പണി വിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാലി വയറായിരുന്ന സമയമായതുകൊണ്ട് മുപ്പത് എം എൽ നോനി ജ്യൂസ് കൊക്കും വിത്ത് കോൺസെൻട്രേറ്റ് കഴിച്ച്. നല്ല ടേസ്റ്റ് വേണം കഴിക്കാൻ. നമ്മുടെ ശരീരത്തിന് നല്ല ഇമ്മ്യൂണിറ്റി പവറും വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും എന്തിന് ക്യാൻസർ പോലും ഏഴ് അയലത്തേക്ക് വരില്ല. നമ്മൾ ചോറും ചാറും കഴിക്കണ പോലെ പ്രാധാന്യം ഇതിനും കൊടുത്തു കഴിഞ്ഞാൽ. മാഷാ അല്ലാ.
അതെ, അന്നത്തെ റാഗിയുടെ എന്താണ് നീർദോശ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇത്തിരി ചൂടുവെള്ളത്തിലിട്ട് സോഫ്റ്റ് ആകും വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടുണ്ടാക്കി.
അങ്ങനെ പുട്ടും മീൻ മുളയാറും അയില പൊരിച്ചതും അച്ചാറും കൂട്ടി പുട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്ത്. കിച്ചണിൽ നിന്ന് പോകില്ല മീനിൻ്റെ സ്മെല്ല് കിട്ടിയാൽ. അപ്പം അവരെ സമാധാനമാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് ഓരോരുത്തർ വന്നുള്ളൂ. ഒരാൾ പോയി, നൈറ്റ് ഡ്യൂട്ടിയാണ്. ഒരാൾ ദേ ഇപ്പം വന്ന്. അപ്പം ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഡൺ. അപ്പം കിടക്കാൻ പോണേണ്.